മണി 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 ഡി മണി.
എന്തോന്ന് മനുഷ്യ എപ്പോഴും കിണി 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 എന്ന് വിളിച്ചോണ്ടിരിക്കുന്നേ?
പിന്നെ നിന്നെ മണി എന്നല്ല, പിന്നെ ജൂലി എന്ന് വിളിക്കട്ടെ ഞാൻ.
ജോലിയാ? അതാര്? സത്യം പറ,
ജൂലി അപ്പുറത്തുള്ള ജോണിന്റെ പട്ടി.
എന്തിനു വിളിച്ചേ?
എടി എന്റെ മൊബൈൽ കാണുന്നില്ല.
അവിടെ എവിടെയെങ്കിലും ചാർജ് ചെയ്യാൻ കുത്തി കാണും.
അവിടെ ഇല്ല, നീ ഒന്ന് നോക്ക്, അവിടെ ഇല്ലെന്ന്.
ഒന്ന് തലേന്റെ അടിയിലോ കട്ടിലിന്റെ അടിയിലോ അല്ലെങ്കിൽ ജനലിന്റെ സൈഡിലോ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും.
മണിക്കുട്ടി ഇവിടെ എല്ലാം നോക്കി.
എന്നാ പിന്നെ പറന്നു പോയാ അത്? ആരൊക്കെ വിട്, നിങ്ങൾ ഇതിന് ഉപ്പുണ്ടോ നോക്ക്.
മനുഷ്യൻ ഇവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാണ് അവൾ ഉപ്പ് നോക്കാൻ പറഞ്ഞത്. നീ മൊബൈൽ നോക്ക്.
നിങ്ങളുടെ സൗകര്യത്തിന് കറി ഉണ്ടാക്കി തരാന്ന് വിചാരിച്ചപ്പോ വലിയ മോടയാ. ഞാൻ തന്നെ നോക്കിക്കോളാം, എന്റെ സൗകര്യത്തിന് ഉണ്ടാക്കാം. നമ്മള്
ഈ മൊബൈൽ എനിക്ക് അത്യാവശ്യമായിട്ട് വേണം, ഒന്ന് നോക്ക് നീ ഒന്ന്.
ഉപ്പ് കുറവാ. ഡേ ഡേ ആ വിളിച്ചാ ചെവി എവിടെ? അച്ഛന്റെ ഫോൺ എടുത്ത് കൊടുക്കേ.
എന്താ എന്താ
കുന്തളം ചെവിയിൽ കുത്തി തിരികെ വെച്ചോണ്ട്.
എന്റെ ഫോൺ കാണാനില്ലെന്ന്.
അച്ഛൻ്റെ ഫോണാ?
ആ
ഇതായിരിക്കണം എൻ്റെ കയ്യില്, കണ്ടില്ലേ?
നീ എന്തിനാ എന്റെ ഫോൺ എടുത്ത്?
അതിപ്പോ എൻ്റെ ഫോണിന്റെ ചാർജ് തീർന്നു പോയി, അപ്പം അതുകൊണ്ട് അച്ഛൻ്റെ ഫോൺ.
കൊച്ചേ, എന്റെ ഫോൺ എന്ത് സാധനം എടുത്താലും എന്റെ ചോദിച്ചിട്ട് എടുക്കണം കേട്ടോ.
ആ ഞാൻ ഒരു യൂട്യൂബ് വീഡിയോ നോക്കാൻ വേണ്ടി എടുത്ത്. എൻ്റെ എൻ്റെ യൂട്യൂബ് ചാനലിന് ഇപ്പൊ തീരെ വരുമാനമില്ല അച്ഛാ, ഒട്ടും ഒട്ടും പച്ച പിടിക്കില്ല.
യൂട്യൂബ്
അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി എടുത്ത. അപ്പോഴേക്കും എൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയി.
അയ്യോ എന്റെ കൂട്ടാൻ.
ആ
എന്തോന്ന് കൊച്ചേ, എപ്പോഴും ഞാനൊരു അത്യാവശ്യത്തിന് നോക്കുമ്പോ കാണത്തില്ല.
സോറി അച്ഛാ.
ഓ സോറി അച്ഛാ, എപ്പോഴും ഫോണിൽ കളിച്ചോണ്ടിരിക്കും.
റിങ്കി, എടി നിനക്ക് വേറെ പണിയൊന്നല്ലേ റിങ്കി? നിനക്ക് കൈ വയ്യാത്തയാണെന്ന് നിനക്ക് അറിഞ്ഞൂടെ?
അതുകൊണ്ട് അതുകൊണ്ട്
വെറുതെ എന്തിനടി വീണ്ടും കൈക്ക് പണി ഉണ്ടാക്കി വെക്കണേ?
എടി, കൈ വയ്യാന്ന് പറഞ്ഞ് നമ്മൾ ഒരിടത്ത് ഇരുന്നാലേ അങ്ങ് ഇരുന്ന് പോവും. ഇതൊക്കെ നമ്മളെ ഒരു സ്പിരിറ്റ് പോലെ എടുക്കണം.
സ്പിരിറ്റ്. എന്റെ പൊന്നു റിങ്കി,
ഇതിലൊക്കെ ഇറങ്ങുമ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടാവൂടി, അതൊക്കെ സർവ്വസാധാരണ.
എന്റെ റിങ്കി, നിനക്ക് ഒളിമ്പിക്സ് കിട്ടിയിട്ട് എനിക്ക് വേണം എനിക്കൊന്ന് കണ്ണടയ്ക്കാൻ.
ആ, അതെന്തായാലും കിട്ടും, എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ അതിനു വേണ്ടി അത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്.
ഉം ഉവ്വ ഉവ്വ.
ഉം. എന്താ നിനക്ക് പുച്ഛം?
എന്ത്? എനിക്ക് ഉച്ചമൊന്നുമില്ല.
പിന്നെ എന്തുവാടി രാവിലെ? എടി, നമ്മൾ ഒരു കാര്യത്തിനെ തീവ്രമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പ്രകൃതി പോലും നമ്മളെ കൂടെ നിൽക്കുമെന്നാണ് പൗലോ കൊയിലോ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയാണോ?
അതെ.
ചേച്ചി, എനിക്കും ഭയങ്കര തീവ്രമായ ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ ഈ പ്രകൃതിയൊന്നും എൻ്റെ കൂടെ നിൽക്കണില്ല.
നിനക്കെന്താ ആഗ്രഹം പറ.
നിനക്കറിഞ്ഞൂടെ എൻ്റെ യൂട്യൂബ് ചാനലിന്റെ കാര്യം?
ഓ,
അത് ഒരു രീതിയിലും പച്ച പിടിക്കണ്ട. ഞാൻ എന്തുമാത്രം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് ലൈക്ക് കൂടെ കമന്റ് കൂടെ എനിക്ക് ഒരു വരുമാനം പോലും അതിനകത്ത് കിട്ടില്ല. എനിക്ക് ഇച്ചിരി വരുമാനമൊക്കെ കിട്ടണമെന്ന് ആഗ്രഹം. ആ
ആദ്യം നിന്റെ ചാനലിന്റെ പേര് മാറ്റണം. തീറ്റ
എൻ്റെ ചാനലിന്റെ പേരിന് എന്ത് പ്രശ്നം?
പേരിനാണ് പ്രശ്നം.
ഞാൻ ഒരു കാര്യം പറയാം.
ഉം.
രണ്ട് ഫോട്ടോ.
ഉം.
ഒരു ഫോട്ടോയിൽ ഒരാൾ ചിരിച്ച് ഭയങ്കര സന്തോഷമായിട്ട് ഇരിക്കുന്നു.
ഉം.
മറ്റൊരു ഫോട്ടോയിൽ ഒരാൾ ഭയങ്കര കോപ്രായൊക്കെ കാണിച്ച് എന്തൊക്കെ ചെയ്ത് ഇരിക്കുന്നു. നീ ഏത് ഫോട്ടോ എനിക്ക് കൂടുതൽ ശ്രദ്ധിക്കുക?
സംശയം എന്ത്? കോപ്രായം കാണിച്ചോണ്ടിരിക്കുന്ന ആള്.
ആണേ?
ആ.
ആ എടി, അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയുടെ മാർക്കറ്റിങ്ങും.
ഉം.
എടി, അവരുടെ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് ടൈപ്പ് ഓഫ് മാർക്കറ്റിംഗ് ആണ്. ഉം.
ഉം.
നമ്മളിപ്പം ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് ഒരു കിഡിലം വീഡിയോ ഒക്കെ ചെയ്ത് അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ലൈക്കും കമന്റും ഷെയറും ഒന്നും അധികം കൂടൂല. പക്ഷെ ഭയങ്കര കോപ്രായി കാണിച്ച് ഏതെങ്കിലും ഒരു കൂതറ വീഡിയോ എന്തോന്നു കുറെ വൃത്തിയുടെ എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റീച്ച് ആയിരിക്കും. റീച്ച് പോകുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മള് കണ്ണു തള്ളിപ്പോവും.
എടി, കാര്യമൊക്കെ ശരി തന്നെ. എന്നാ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ് ഇടുന്ന ആൾക്കാർക്ക് നല്ല ലൈക്കും ഷെയറും റീച്ചും ഒക്കെ കേറുന്നുണ്ട്. അവരുടെ സബ്സ്ക്രൈബ്സ് തന്നെ കാണണം.
അതില്ലാന്ന് പറയണ്ട,
അതുപോലെ എത്ര ലക്ഷം രൂപ അവർ മാസം ഉണ്ടാക്കുന്നതെന്ന് നിനക്കറിയോ?
അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, എനിക്കൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയ പറഞ്ഞു തരാം, എനിക്ക് ചാനലിടാം.
അങ്ങനെയാണെങ്കിൽ നല്ലൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം.
ആ പറഞ്ഞേ.
യൂട്യൂബ് ചാനലിൽ നമ്മൾ ബോക്സിംഗ് ക്ലാസ് നടത്തുക.
ഏ ബോക്സിങ്.
ബിഗിനേഴ്സിനെ നമുക്ക് എങ്ങനെ ബോക്സിംഗ് ചെയ്യാം,
ആ പിന്നെ പിന്നെ
ആ അതിൽ കൂടി തന്നെ നമുക്ക് റീച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിന്റെ ടൈറ്റിലും കൊടുക്കുക, പ്രശസ്ത ബോക്സിംഗ് താരം റിങ്കി രവീന്ദ്രനാഥ്.
ഉം ആഹാ
ആഹാ, ആ പേരിന് തന്നെ ഇല്ലടി ഗുമ്മ്.
പിന്നെ ഭയങ്കര കുമ്പറങ്കി. എന്റെ പൊന്നേച്ചി, ഇവിടെ ഒരുപാട് പ്രൊഫഷണൽ ആയിട്ടുള്ള യൂട്യൂബ് ചാനൽസ് ഉണ്ട് ഇതുപോലെ ഇങ്ങനെ ബോക്സിങ്ങും കാര്യങ്ങളൊക്കെ ട്യൂട്ടോറിയൽ എടുത്തു കൊടുക്കണേ. അല്ല ഇനിയിപ്പോ നിന്റെ ബോക്സിങ് കണ്ടിട്ട് വേണം ആൾക്കാർക്ക് പഠിക്കാൻ.
എടി, എല്ലാവരും ഇടുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നിന്റെ ഇഷ്ടം.
നന്നായിരിക്കണം. നീ പഠിപ്പിച്ചു കൊടുത്തിട്ട് വേണം പിള്ളേർക്ക് ഇനി വല്ല ഉളുക്കം വീണ് അവസാനം ഇനി അത് എന്റെ തലയിൽ, അയ്യോ എന്റെ ചാനൽ പൂട്ടിപ്പോ. ഓ
ആ, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്. അല്ല, നിനക്ക് വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
നമ്മുടെ മറ്റേ കണ്ണാപ്പി ഇല്ലേ, അവന്റെ യൂട്യൂബ് ചാനലിന് ഭയങ്കര റീച്ചാണ്. അവൻ ഇടുന്ന വീഡിയോസ് ഒക്കെ കിട്ടിലുമായിട്ടും വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയെന്തോ അവൻ്റെ അടുത്തൊന്ന് ചോദിച്ചു നോക്കിയല്ലോ.
നീ അവനെ വിളിച്ചു ചോദിക്ക്, അപ്പൊ നിനക്ക് ഐഡിയ കിട്ടുമല്ലോ.
വിളിക്കാം,
വിളിച്ചു ചോദിക്ക്.
ഒന്ന് വിളിക്കാം. നല്ല ഏരിയ
അപ്പൊ നീ വിളിക്ക്, ഞാൻ പോണു.
പോണോ?
ഇന്നത്തേക്ക് ഇത്രയും മതി. ഓക്കെ.
ഹലോ, എടാ കണ്ണാപ്പി, എന്റെ വീട് വരെ ഒന്ന് വരുവോടാ? ഒരു കാര്യം പറയണ്ട, ഒരു ചെറിയൊരു മീറ്റിംഗ്. പെട്ടെന്ന് വരണേ, പെട്ടെന്ന് വരണം. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം, പിടിപലി കളി ചിരിപൂരം Urulakkupperi.